നമസ്കാരം. ഏവരും കാത്തിരുന്ന ദിവസമായിരുന്നു ayodhya പ്രാണപ്രതിഷ്ഠാ ദിനം. ayodhya യിലെ ശ്രീരാമ ക്ഷേത്രത്തിൽ പ്രാണപ്രതിഷ്ഠ ചടങ്ങ് നടന്നിട്ട് ഇപ്പോൾ 2 മാസം തികയുകയാണ്. അന്നു മുതൽ ക്ഷേത്ര ദർശനത്തിനും ആരാധനയ്ക്കുമായി എത്തുന്നത് നിരവധി ഭക്തരാണ്. ദിനംപ്രതി ക്ഷേത്രത്തിലെത്തുന്ന ഭക്തരുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. കണക്കുകൾ പ്രകാരം ജനുവരി 22 മുതൽ മാർച്ച് 20 വരെ 1 കോടി 12 ലക്ഷം ഭക്തർ രാംലല്ലയെ ദർശിക്കാനുള്ള ഭാഗ്യം ലഭിച്ചു. രാംലല്ലയെ ദർശിക്കാൻ എത്തുന്നവരുടെ എണ്ണം കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് വളരെയധികം വർദ്ധിച്ചതായി സംസ്ഥാനത്തെ ടൂറിസം വകുപ്പ് അറിയിക്കുന്നുണ്ട്. ദിവസേന 1 മുതൽ 1.5 ലക്ഷം രാമഭക്തരാണ് രാംലല്ലയെ ദർശിക്കാനായി ayodhya യിലെത്തുന്നത്. ചൊവ്വാഴ്ച ദിവസങ്ങളിൽ സംഘടിപ്പിക്കുന്ന ഉത്സവങ്ങളിലും നിരവധി ഭക്തർ എത്തുന്നുണ്ട്. ഈ സംഖ്യ ഇനിയും വർദ്ധിക്കുമെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ടൂറിസം വകുപ്പിലെ കണക്കുകൾ അനുസരിച്ച് 2017-ൽ ദീപോത്സവം ആരംഭിച്ചതിനു ശേഷം ശ്രീരാമ ജന്മഭൂമിയിൽ എത്തുന്ന ഭക്തരുടെ എണ്ണത്തിൽ വൻ വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. 2017-ൽ ആകെ 1,78,57,858 ഭക്തർ ayodhya സന്ദർശിച്ചു. ഇവരിൽ 1,78,32,711 ഇന്ത്യക്കാരും 25,141 വിദേശികളും ഉൾപ്പെടുന്നുണ്ട്. 2018-ൽ 1,95,34,824 ഇന്ത്യക്കാരും 28,335 വിദേശ സഞ്ചാരികളും ayodhya യിലെത്തി. ആകെ 1,95,63,159 ഭക്തർ 2018-ൽ ayodhya സന്ദർശിച്ചു. 2019-ൽ 2,04,63,403 ഭാരതീയരും 28,331 വിദേശികളും ഉൾപ്പെടെ 2,04,91,724 ഭക്തർ ayodhya സന്ദർശിച്ചു. 2020-ൽ കൊറോണയെ തുടർന്ന് ഭക്തരുടെ എണ്ണത്തിൽ കുറവുണ്ടായി. 61,93,537 ഇന്ത്യക്കാരും 2,611 വിദേശികളും ഉൾപ്പെടെ 61,96,00,148 ഭക്തരാണ് ayodhya സന്ദർശിച്ചത്. 2021-ൽ 1,57,43,359 ഇന്ത്യക്കാരും 431 വിദേശ വിനോദസഞ്ചാരികളും ayodhya സന്ദർശിച്ചിട്ടുണ്ട്. 2022-ൽ 2,21,12,402 ഇന്ത്യക്കാരും 26,403 വിദേശ സഞ്ചാരികളും ayodhya യിൽ ദർശനം നടത്തി. എന്നാൽ 2023 ആയതോടെ ഈ കണക്കിൽ വൻ വർധനയാണ് അനുഭവപ്പെട്ടത്. 2023-ൽ മൊത്തം 5,75,15,423 ഭക്തർ ayodhya സന്ദർശിച്ചിട്ടുണ്ട്. ഇതിൽ 5,75,07,005 പേർ ഇന്ത്യയിൽ നിന്നും 8,418 പേർ വിദേശത്തു നിന്നുള്ള ഭക്തരാണ്. ayodhya യിലേക്ക് വരുന്ന ഇന്ത്യക്കാരുടെ എണ്ണത്തിൽ മാത്രമല്ല, വിദേശ വിനോദസഞ്ചാരികളുടെ എണ്ണവും വർദ്ധിച്ചു വരികയാണ്. ഭക്തരുടെ എണ്ണം വർദ്ധിക്കുന്നതോടെ ayodhya യിലെ തൊഴിലവസരങ്ങളും വർദ്ധിച്ചു വരികയാണെന്നാണ് ടൂറിസം അധികൃതർ അറിയിക്കുന്നത്.
ഭക്ഷണ സ്ഥലങ്ങളിലും ഹോട്ടലുകളിലും റെസ്റ്റോറന്റുകളിലും അലങ്കാര സാധനങ്ങൾ വിൽക്കുന്ന കടകളിലും സഞ്ചാരികളുടെ വലിയ തിരക്കാണ് ഇപ്പോൾ അനുഭവപ്പെടുന്നത്. ഇത് വികസനത്തിന്റെ ഒരു വലിയ തെളിവാണ്. യോഗി സർക്കാർ ayodhyaയുടെ മുഖച്ഛായ തന്നെ മാറ്റിയിരിക്കുന്നു. വികസനത്തിന്റെ ഒരു പുത്തൻ അധ്യായം തന്നെയാണ് ayodhyaയിൽ കാണുന്നത്. ayodhyaയെ 4 വരി പാതകളും 6 വരി പാതകളുമായി ബന്ധിപ്പിച്ചിരിക്കുന്നു. കൂടാതെ ലോകോത്തര നിലവാരത്തിലുള്ള വിമാനത്താവളങ്ങളും റെയിൽവേ സ്റ്റേഷൻ, മറ്റ് നിരവധി സൗകര്യങ്ങളും ayodhyaയിൽ ഒരുക്കിയിട്ടുണ്ട്. Web desk Tatwamayi News.